വണ്ടിപ്പെരിയാർ പോപ്സ് എസ്റ്റേറ്റ് തൊഴിലാളികൾ ഈസ്റ്റർ ദിനത്തിൽ ഗ്രാമ്പി ഫാക്ടറി പടിക്കൽ കഞ്ഞിവെച്ച സമരം ചെയ്തു. കഴിഞ്ഞ അഞ്ചു മാസമായി ശമ്പളം നൽകാതെ ഇതുവരെയുള്ള ഒരു ആഘോഷവും നടത്താൻ കഴിയാത്ത വിഷമത്തിലാണ് കഞ്ഞിവെച്ചതെന്ന് തൊഴിലാളികൾ. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ അക്ഷയ തൃതീയ ആശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar, Grampi, Manjumala, Nellimala, Pasumala തുടങ്ങി പോപ്സ് എസ്റ്റേറ്റുകളിൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകിയിട്ട് അഞ്ചു മാസം പിന്നിടുകയാണ്. വിഷു, ഈസ്റ്റർ തുടങ്ങി ഒരാഘോഷവും ആഘോഷിക്കാൻ കഴിയാത്ത സ്ഥിതിയും കൂടാതെ മുഴുവൻ തൊഴിലാളികളും വലിയ ദുരിതത്തിലുമാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈസ്റ്റർ ദിനത്തിൽ ഗ്രാമ്പി എസ്റ്റേറ്റ് തൊഴിലാളികൾ ഗ്രാമ്പി ഫാക്ടറിക്ക് മുൻപിൽ കഞ്ഞിവെച്ച സമരം ചെയ്തത്. തൊഴിലാളികൾക്ക് ശമ്പളവും ആനുകൂല്യവും നൽകാതെ ദുരിതത്തിൽ ആക്കിയ എസ്റ്റേറ്റ് മാനേജ്മെന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പട്ടിണിക്കഞ്ഞി ഫാക്ടറിക്ക് മുൻപിൽ I N T U സിയുടെ നേതൃത്വത്തിൽ വെച്ചത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹി പ്രേംകുമാർ അധ്യക്ഷനായിരുന്നു. I N T U C Peermade regional president K S Siddique സ്വാഗതം ആശംസിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ ഷാജി പൈനാടത്ത് കഞ്ഞിവെക്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം! പട്ടിണി സമരം സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്! തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന
ആണ് താഴെത്തട്ടിലുള്ള തോട്ടം തൊഴിലാളികൾ. പക്ഷേ സി ഐ ടിയുവിന്റെ പെരിയാറ്റിലുള്ള നേതാക്കന്മാർ അത്തരത്തിലുള്ള ഒന്നിച്ചു നിന്ന് സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് പെരിയാറ്റിൽ നിന്നും ഇവിടെ കടന്നു വന്ന് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ എല്ലാം പണിക്കിറക്കി നമ്മുടെ സമരത്തെ അട്ടിമറിച്ചു. അങ്ങനെ എല്ലാ തോട്ടങ്ങളിലും അവർ പോയി. ഇവിടെ മാത്രമല്ല, പോപ്സിന്റെ ഏഴ് തോട്ടങ്ങളിലും പോയി. ഒന്നിച്ചു നിന്ന് സമരം ചെയ്ത ആളുകളെ ഭിന്നിപ്പിച്ചുകൊണ്ട്, അവരെ മാറ്റിക്കൊണ്ട് വേറെ തോട്ടങ്ങളിൽ, വേറെ അവിടെ എല്ലാ സ്ഥലങ്ങളിലും അവരെ
നേതാക്കളായ രാജൻ കൊഴുവുമാക്കൽ, നജീബ് തേക്കുംകാട്ടിൽ, ഷാരി ബിനുശങ്കർ, അലൈസ് വാരിക്കാട്, മറ്റ് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സമരത്തിൽ സംസാരിക്കുകയും തുടർന്ന് കഞ്ഞി വിളമ്പി തൊഴിലാളികൾ പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. I N T U C, A I T U C, C I T U തുടങ്ങിയ വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിരവധിയായ സമരങ്ങളാണ് ഈ അഞ്ചു മാസത്തിനിടയിൽ വണ്ടിപ്പെരിയാർ, പീരുമേട് മേഖലയിൽ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തിയത്. എങ്കിലും ആർ ബി ടിയുടെ അവസ്ഥയിലേക്കാണ് പോപ്സ് നീങ്ങുന്നത് എന്നാണ് തൊഴിലാളികളും നേതാക്കളും പറയുന്നത്. News bureau, Vandiperiyar.